പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മിന്നൂസിൻ്റെ ബർത്ത്ഡേ വ്ളോഗാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേയുടെ മിന്നൂസിൻ്റെ. ആശംസ അറിയിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks അറിയിക്കുകയാണ്.
അമ്മച്ചിയുടെ പൈസ
അമ്മച്ചിയുടെ പായസം.
അമ്മച്ചിയുടെ പായസം.
അമ്മച്ചി ഇന്ന് പായസം സേമിയ ഇന്ന് അമ്മച്ചിയുടെ വകയാ. മിന്നൂസിന്റെ ബർത്ത്ഡേയുടെ പായസം.
എങ്ങനുണ്ട്? ടേസ്റ്റ് ചെയ്യാമോ?
Thanks പറ അമ്മച്ചിക്ക്. ഓക്കെ, thanks പറ.
Thank you.
Birthday to you. Happy birthday to you. Happy birthday to you, Minnu. Happy birthday to you. May the good God bless you. May the good God bless you. May the good God, may the good God, may the good God bless you. Happy long life to you. Happy long life to you. Happy birthday, Minnu.
ഇട്ടെടുത്തുകൂടെ?
ഇത് അമ്മച്ചിയുടെ ബർത്ത്ഡേ, ഇത് എന്റെ ബർത്ത്ഡേ.
എടി, ഇത് പിടി, ഇത് പിടി, ഇത് പിടി. ഇടി നക്കാതടി, ഫോട്ടോയ്ക്കകത്ത് വരുവടി. അതവിടോട്ട് വെയ്, എന്നാ അവിടെ വെയ്, അതവിടെ വെയ്യടി. ആ എന്നാ ഇങ്ങോട്ട് വാ. Happy birthday Minnu. ആ ചിന്നു എന്താ കൊടുക്കുന്നേ? ആ കയ്യിലിട്ടൂടെ. ആ
ബ്രേസ്ലെറ്റ് ഇടടാ.
ഇട്ടോട്.
മിന്നു.
ആ ഒരു മോടെ രണ്ടുപേരൂടെ. ആ
काट के दो उसको खिलाओ। मिन्नू, मिन्नू
ചിന്നുവിന് കൊടുത്തായിരുന്നു കുഞ്ഞ്? മോള് കൊടുത്തോ ചിന്നുവിന്?
കൊടുത്തു കൊടുത്തു.
ആ
നീ അപ്പച്ചൻ കൊടു.
അപ്പച്ചൻ കൂടെ.
മിന്നു
ഇച്ചിരി ആ സൈഡിൽ നിന്ന് അങ്ങ് കണ്ടില്ലേ? ആ
മിന്നു
വേണ്ട, അപ്പച്ചൻ വാങ്ങി തരുന്നു.
लो।
ആ
Happy birthday Minnu.
ഇത് മിന്നൂസിന് അവളുടെ വല്യപ്പ ഗിഫ്റ്റ് കൊടുത്ത സൈക്കിളാണ് കേട്ടോ. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയത്. ആൾ വലിയ ഹാപ്പിയായി കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഓടിക്കുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് എടുത്തതാണ് കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വൈകുന്നേരത്തേക്ക് നമ്മൾ ഗീ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പപ്പയുടെ സ്പെഷ്യലായിട്ടുള്ള മട്ടൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. സൂപ്പർ ടേസ്റ്റായിരുന്നു രണ്ടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബർത്ത്ഡേ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വ്ളോഗുമായി നമ്മൾ വേഗം തന്നെ കാണുന്നതായിരിക്കും. Thank you. Bye.